ഹലോ.
ഹലോ.
മോളൂസേ,
ആ, എന്തോയി?
അനക്കെന്താടോ ഒരു സന്തോഷമില്ലാത്തേ?
ഏയ്, ഒന്നുമില്ലക്കാ.
അനക്കെന്തെല്ലാം സാധനം ഇവിടുന്ന് എത്തിച്ചു,
ആ,
എന്നിട്ട് എന്ത് പറ്റി ഒരു സന്തോഷമില്ലാത്തേ?
സന്തോഷമില്ലാണ്ടൊന്നുമില്ല.
പിന്നെന്താണ് വാവച്ചി ഒരുമാതിരി?
അതെ,
ഓയ്,
നിങ്ങക്ക് എന്നോട് ഇഷ്ടണ്ടാ പണ്ടത്തെ പോലെ?
എന്നോട് ഇഷ്ടമില്ലാത്തോണ്ടാണോ വാവച്ചി അനക്ക് വേണ്ടിയിട്ട് ഇത്രയും സാധനങ്ങൾ ഞാൻ അവിടെ എത്തിച്ചെന്നത്? എൻ്റെ പരാതി തീരാൻ വേണ്ടിയിട്ടൊക്കെ അല്ലേ തന്നത്? എന്നോട് സ്നേഹം ഉണ്ടായിട്ടൊക്കെ അല്ലേ ഇത് തരുന്നത്? അല്ലെങ്കിൽ ഞാൻ വല്ലതും തരുമോ അനക്ക്?
പരാതി തീരാൻ വേണ്ടി മാത്രം തന്നതാ?
അല്ല വാവച്ചി, എന്താടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സാധാരണ ഞാൻ എന്തെങ്കിലും തരുമ്പോൾ ഭയങ്കര സന്തോഷത്തിലല്ല വാങ്ങിക്കാറുള്ളത്. എന്നാ പറ്റിയത്?
സന്തോഷം ചോദിച്ചാല് വലിയ സന്തോഷമൊന്നുമില്ല എനിക്ക്.
അനക്ക് സന്തോഷമില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് കൊടുത്തുവിട്ട ഒരു സാധനവും ഇഷ്ടപ്പെട്ടിട്ടില്ല.
അങ്ങനെയൊന്നുമില്ല.
പിന്നെ എന്താണ് വാവച്ചി ഒരു വേണം വേണ്ടാത്ത കണക്ക് സംസാരിക്കണേ?
നിങ്ങളെ ഫ്രണ്ട്സുകളെ കൊടുന്നെ.
ഞാൻ ഓരെ കയ്യിലല്ലേ കൊടുത്തു വിട്ടത്, അപ്പോൾ ഓരല്ലേ കൊണ്ടുതരിക.
നിങ്ങളെ വിശേഷങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടവരേന്ന്.
എൻ്റെ വിശേഷമൊക്കെ അറിയാൻ എന്താടോ? ഈ എപ്പോഴും വിളിക്കണില്ലേ, ഈ എപ്പോഴും എന്നെ കാണണില്ലേ, പിന്നെ എന്ത് വിശേഷമാടോ ഇനി ഇതിലും വലുതായിട്ട്?
എന്നാലും ഞാൻ അറിയണ്ട അവിടുത്തെ എന്തൊക്കെ കാര്യങ്ങളാ നടക്കണേന്നൊക്കെ.
ഇവിടെ എന്ത് നടക്കാനാ, ഈ എപ്പോഴും കണ്ടോണ്ടിരിക്കണല്ലേ ഇവിടെ നടക്കുന്നതൊക്കെ.
ഞാൻ കാണാത്ത കാര്യങ്ങൾ അവിടെയൊക്കെ നടക്കണുണ്ട്.
അതെന്താടോ പുതിയതായിട്ട് എന്തോ ഉള്ളിൽ വെച്ചിട്ടൊരു പറച്ചിലല്ലോ വച്ചി, അതെനക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയിട്ടില്ല.
അതെ, ഫോണിൽ കൂടെ സംസാരിക്കുമ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ ഒരു 5 മിനിറ്റ് അരമണിക്കൂർ 2 മണിക്കൂറൊക്കെ നമ്മൾ സംസാരിക്കത്തുള്ളൂ.
അതിനെന്താടോ നമ്മളധികം സംസാരിക്കണോ ഇനി?
അധികം സംസാരിക്കണ്ട, സംസാരിക്കാൻ അവിടെ കുറെ ആൾക്കാരുണ്ടല്ലോ.
എന്താണ് ആവച്ചി ഈ പറഞ്ഞത്? കേട്ടില്ല.
അതെ, നിങ്ങളൊന്നും കേൾക്കൂല, ഇപ്പം നിങ്ങൾക്ക് എന്നെ വേണ്ട.
എന്നെ വേണ്ടത് ആരെങ്കിലും ഉണ്ടോടോ?
അതെ,
ഓയ്,
ഈ അറബി പെണ്ണുങ്ങളെ
അറബി പെണ്ണുങ്ങൾ
ഭയങ്കര സുന്ദരിയാ.
പിന്നെ ഒരു സുന്ദരികളല്ലേ, അനക്കറിയില്ലേ അത്?
ഉം.
അന്നെ എത്ര വട്ടം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടോ അവര്?
എന്നെക്കാട്ടിയും ഭംഗിയുണ്ടാവും അവർക്ക്.
അവർക്ക് എന്നെക്കാട്ടി ഭംഗിയൊന്നുമില്ല, എന്നാലും ഈ കണ്ടതല്ലേ. പിന്നെ എന്താണ് ആവശ്യം ഇപ്പൊ പുതിയതായിട്ടൊരു ചോദ്യം?
എന്റെ ഫ്രണ്ട്സുകൾ പറഞ്ഞല്ലോ, അറബി പെണ്ണുങ്ങളെ കവിളൊക്കെ തക്കാളി പോലെ തുടുത്ത് കണ്ണൊക്കെ നല്ല സുന്ദരിയായിട്ടുണ്ടാവുന്നു, പിന്നെ അതിൽ നോക്കുമ്പോ കൊള്ളത്തില്ലാന്ന്.
അതിന് എനക്കെന്താടോ?
ഈ എന്തിനാ അതൊക്കെ ഓർത്ത് വിഷമിപ്പിക്കണേ?
വിഷമൊന്നുമില്ല.
പിന്നെന്താണ് പറ്റിയത്?
അല്ല, കൂടുതലും നിങ്ങൾ അവിടെയല്ലോ, 2 മാസൊക്കെയല്ലേ ഇവിടെ ഉണ്ടാവുള്ളൂ.
എന്തോ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, അതാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണേ.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംസാരിക്കാറേ ഇല്ല, നാച്ചുറലായിട്ട് സംസാരിക്കാറുള്ളൂ, അതെനിക്കറിയാം.
ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് വാക്കു. നിങ്ങൾ ഇന്നെ ഇങ്ങനെ ആക്കാൻ പാടില്ലായിരുന്നു ഒരിക്കലും.
എൻ്റെ ആവശ്യം ഞാൻ എന്താക്കാനാ? എൻ്റെ മുത്തല്ലേ, എന്നെ ഞാൻ എന്ത് പറയാനാടാ?
അത് ഈ പറച്ചില് മാത്രമേ ഉള്ളൂ, എനിക്കറിയാം.
അന്നെ ഈ എന്താ ഇങ്ങനെ സംസാരിക്കണ? അന്നെ ആരാ എവിടേക്ക് മാറ്റണേ?
നിങ്ങൾക്ക് അവിടെ വേറെ പെണ്ണുങ്ങളൊക്കെ അല്ലേ?
പടച്ചോനെ, ഇല്ലാത്തൊന്നും പറയല്ല എൻ്റെ പൊന്നു ആവശ്യേ. എന്നോട് ആരെങ്കിലും വല്ലതും പറഞ്ഞോ?
എനിക്കറിയാം, അല്ലാതെ എന്നോട് പറഞ്ഞു.
ആരാ പറഞ്ഞേ?
നിങ്ങളെ ഫ്രണ്ട്സുകൾ വന്നപ്പോ എന്നോട് എല്ലാ കഥകളും പറഞ്ഞു.
എല്ലാ കഥകളും പറഞ്ഞു.
എല്ലാ കഥകളും പറഞ്ഞു. നിങ്ങൾ കൂടെ ഇല്ലെങ്കിൽ ഉറങ്ങൂല, ഫുഡ് കഴിക്കൂല.
അനക്ക് ഇത്രയായിട്ട് എന്നെ മനസ്സിലായിട്ടില്ല.
മനസ്സിലാവാത്തല്ല ആക്കുയി.
പിന്നെ
അതെ, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പെടപ്പുണ്ടാവൂലേ?
അതാ ചോദിക്കണം, ആ പടപ്പ് പറയാൻ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ എനക്ക് അപ്പം തന്നെ അങ്ങനെ തോന്നും.
തോന്നില്ല,
ഞാനങ്ങനെ പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. പക്ഷെ ഒരു തെളിവ് സഹിതം തരുമ്പോ നമുക്ക് വിശ്വസിക്കാണ്ടിരിക്കാനും പറ്റുമോ?
എനക്ക് എന്നെ വിശ്വാസമല്ലേ ആവച്ചി?
വിശ്വാസമൊക്കെ ഉണ്ട്.
അപ്പൊ പിന്നെ ഈ എന്തിനാ പേടിക്കണേ?
അതെ, നിങ്ങള് പണ്ടത്തെ ആളല്ല.
ഓയ്, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം, അതായിരിക്കും ബെറ്റർ.
ആ, ഇപ്പൊ നിങ്ങക്ക് സംസാരിക്കാൻ അവിടെ വേറെ ആൾക്കാരൊക്കെ അല്ലേ? ആയിക്കോട്ടെ.
അങ്ങനൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം, അതാ നല്ലത്.
ആ, അപ്പൊ ഇത്രയും നേരം ഇന്നിട്ട് സംസാരിച്ചതല്ലേ, ഇനി കുറച്ചു നേരം അവളിട്ട് സംസാരിക്കട്ടെ എന്നായിരിക്കും. ആയിക്കോട്ടെ.
അങ്ങനെയൊന്നും അല്ലടോ.